അപ്പൊ നമ്മള് കാലത്തെ വിഷയത്തെ രണ്ടായി കണ്ടു. ഒന്ന് അന്തർയോഗം, രണ്ട് ബഹിർയോഗം. അന്തർയോഗം അന്തർബോധത്തോട് ചേരുക. അങ്ങനെ ചേരുമ്പോൾ സമാധിപൂർവകമായ ഒരു അനുഭൂതി ഉണ്ടാകുന്നതിനെ യുജ് സമാധൗ എന്ന തലത്തിൽ നമ്മൾ കണ്ടു. അത് സഹജവുമാണ് ജീവിക്ക്. അതിന്റെ ബോധതലം സംജാതമാക്കാവുന്ന മാനസിക വ്യാപാരങ്ങൾ, ആ ബോധതലത്തെ സംജാതമാക്കുന്ന വാക്കുകൾ, ആ ബോധതലത്തെ സംജാതമാക്കുന്ന കർമ്മങ്ങൾ. ഇത് നാം രാവിലെ പറഞ്ഞില്ല. ഇങ്ങനെ രാവിലെ പറഞ്ഞതിന് വേറൊരു ദിശയിൽ സഹജമായ സമാധ്യവസ്ഥയെ, സഹജമായ ആനന്ദത്തെ എപ്രകാരം നമ്മുടെ മാനസിക വ്യാപാരങ്ങൾ വാസനയാകുന്ന കറ അല്ലെങ്കിൽ പാപം കളയുമ്പോൾ തെളിഞ്ഞ് ആ ബോധത്തെ കാണിക്കുന്നുവോ, വൃത്തികളാകുന്ന പശുക്കളുടെ ഇടയിൽ നിൽക്കുന്ന ഇടയനെ കാണിക്കുന്നുവോ, ഇരുവൃത്തികൾ തന്നിടയ്ക്ക് മുറ്ററിവിൻ മട്ടിലിരിക്ക കാരണം മറയോരിടയത്തമങ്ങയിൽ പരികൽപ്പിച്ചത് യുക്തിയുക്തമാം എന്ന് ഭഗവത് ദർശനത്തില് വിദ്യാനന്ദ തീർത്ഥപാദർ പറയും. കവിത മനസ്സിലായോന്നറിയില്ല. രണ്ട് വൃത്തിക്കിടയിൽ നിൽക്ക കൊണ്ട് ഇടയൻ എന്നങ്ങയെ വിളിക്കുന്നു ആളുകൾ. ഇടയ്ക്ക് നിൽക്കുന്നവൻ. വൃത്തിയില്ലാതായാൽ ഇടയനെ മാത്രമായി കാണാം. മനോവൃത്തികളുടെ വേഗത കൂടുമ്പോൾ, കർമ്മകലാപങ്ങളിലെ ആവേഗം കൂടുമ്പോൾ ഇടയനെ നാം മറന്നുപോകുന്നു. ഇടയനെ മറക്കുമ്പോൾ ഭൗതികമായി നാം വളരെ നേടിയെന്ന് വിചാരിക്കുകയും ചെയ്യുന്നു. മർത്യാകാരേണ ഗോപീവസന കവ നിരകവർന്നോരു ദൈത്യാരിയെ തൻ ചിത്തേ ബന്ധിച്ച വഞ്ചീശ്വര തവ നൃപനീതിക്കു തെറ്റില്ല, പക്ഷേ പൊൽത്താർ മാതാപിതാ തൻ കണവന വിടുവാൻ ആശ്രയിക്കുന്നു ദാസീവൃത്യ നിത്യം ഭവാനെ കനിവവളിലുദിക്കൊല്ല കാരുണ്യരാശി എന്നൊരു നമ്പൂരിയുടെ കവിതയുണ്ട്.
ഭൗതികങ്ങളായ കാര്യങ്ങളിലേക്ക് ബാഹ്യമായി ഇന്ദ്രിയവൃത്തികൾ പശുവിനെ തേടി പോകുന്നത് പോലെയോ പശുവിനെ പോലെ പോകുമ്പോൾ ചരഭക്ഷണയോ, പശു കഴിക്കുന്നതിനാണ് ചര എന്ന് പറയുന്നത്, ചരിക്കുക എന്ന് പറയും. ഗോചരം, പശു തിന്നുന്നതിനാണ് ചര എന്ന പ്രയോഗം പറയുന്നത്. ഇന്ദ്രിയങ്ങൾ പശുവിനെ പോലെയാണ്. സർവാൻ അവിശേഷേണ പശ്യതി ഇതി പശു. വിശേഷബുദ്ധിയില്ലാതെ തിന്നും. ശബ്ദവും സ്പർശവും രൂപവും രസവും ഗന്ധവുമാകുന്ന വിഷയലോകങ്ങളിലൂടെ ഇന്ദ്രിയങ്ങൾ കടന്നു പോകുമ്പോൾ, നിരന്തരമായി പോകുമ്പോൾ ഇടയനെ മറന്നുപോകും. അങ്ങനെ വരുമ്പോൾ അന്തർയോഗം നഷ്ടപ്പെടും, ബഹിർയോഗം വർദ്ധിക്കും. ഈ ബഹിർയോഗത്തിന്റെ ഹേതു നാം കണ്ടു, സ്വരൂപം നാം ചർച്ച ചെയ്ത് തുടങ്ങി. സ്വരൂപത്തിലെ ഒരു പ്രത്യേക സ്ഥിതിവിശേഷത്തെ ചൂണ്ടിക്കാണിക്കുമ്പോൾ ബഹിരംഗ സാധനയായ കർമ്മകലാപങ്ങൾ അനിഷ്ടം, ഇഷ്ടം, മിശ്രം എന്ന് മൂന്ന്. അതുപോലെ തന്നെ മാനസികം, വാചികം, ശാരീരികം എന്ന് മൂന്ന്. അകർമ്മം, വികർമ്മം, കർമ്മം എന്ന് മൂന്ന്. ഇതിലെല്ലാം ഉപരി ഭൂത ഭവ്യ ഭവിഷ്യത്തുകളെ വർത്തമാനത്തിൽ അജ്ഞാനത്താൽ സന്നിവേശിപ്പിച്ച് കർമ്മത്തിന്റെ അനന്ത സ്വരൂപഭാവങ്ങൾ വേറെ. ഇത്രയും ചേർന്നതാണ് നമ്മുടെ ബാഹ്യലോകം. അതില് മായ കൊണ്ട്, അജ്ഞാനം കൊണ്ട്, അറിവില്ലായ്മ കൊണ്ട് ഞാനാണെന്ന് ഭ്രമിച്ച് പോകുന്ന ജീവനെ അതേത് വിധത്തിൽ ഉള്ളതാണെന്ന വിചാരത്തോടുകൂടി നീങ്ങിയാലും തിരിച്ച് അന്തരംഗ സാധനയിലേക്ക് കൊണ്ടുവരാൻ ആവില്ല. അതുകൊണ്ടാണ് മതങ്ങളിൽ ഇനി ആശ വെക്കണ്ട എന്ന് രാവിലെ പറഞ്ഞത്.
അതുകൊണ്ടാണ് എണ്ണമറ്റ സാധനാലോകങ്ങളിൽ മാനസികവും വാചികവും കായികവുമായ കർമ്മരംഗത്തിന്റെ ശുദ്ധി വരുത്താതെ പ്രവേശിക്കണ്ട എന്ന് രാവിലെ പറഞ്ഞു. ആർക്കും ഏത് നിമിഷവും എപ്പോഴും കയറി ചെല്ലാവുന്ന ഒരു ലോകമല്ല ഇപ്പോൾ പറഞ്ഞ ഈ സാധനയുടെ ലോകം. ക്ലിഷ്ടം തന്നെയാണ്. പറയാൻ എളുപ്പമാണ്. ആത്മാ അനുഭവം എല്ലാവർക്കും ഒരുപോലെ അവകാശപ്പെട്ടതാണെന്നും അത് ക്ഷിപ്രസാധ്യമാണെന്നും അത് വിരൽത്തുമ്പിൽ ഇരിപ്പുണ്ടെന്നും അത് നിങ്ങളെ ഞാനൊന്ന് തൊട്ടാൽ മതി അങ്ങോട്ട് സന്നിവേശിക്കുമെന്നും അത് കഴിഞ്ഞാൽ ഉടനെ നിങ്ങൾക്ക് രോമാഞ്ചം രോമമില്ലെങ്കിലും ഉണ്ടാകുമെന്നും ഒക്കെ പറയാൻ എളുപ്പമാണ്. കേൾക്കാനും നിങ്ങൾക്ക് സുഖമാണ്. നമ്മുടെ ബന്ധം കുറെ കൂടെ മൂക്കുമുറിയന്മാരുടെ നിലയിൽ ഗാഠമാകാനും നല്ലതാണ്. പണ്ട് ഞങ്ങൾ ചെയ്തിട്ടുള്ള ഒരു ടെക്നിക്കാണ്. ഇപ്പൊ ഈ ടെക്നിക്കിന്റെ കാലമായല്ല, കടുത്ത ടെക്നിക്കുകളാണ് ഇപ്പോൾ ഉള്ളത്. പണ്ടൊരു രാജ്യത്ത് അല്പം കുഴപ്പക്കാരനായ ഒരുത്തൻ ജീവിച്ചിരുന്നു. ജനങ്ങൾക്ക് ശല്യം മൂത്ത് വന്നപ്പോ രാജാവ് ഇവനെ ജനങ്ങൾക്ക് തിരിച്ചറിയാൻ വേണ്ടി ഒരടയാളം കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഇവനിൽ നിന്ന് രക്ഷപ്പെടാമല്ലോ എന്ന് വിചാരിച്ച് ഇവന്റെ മൂക്ക് മുറിച്ചു കളഞ്ഞു. ഒരു പതിനഞ്ച് കൊല്ലം കഴിഞ്ഞ് ഇവൻ പ്രത്യക്ഷപ്പെടുന്നത് ഒരു അപൂർവ സിദ്ധനായിട്ടാണ്. ഇപ്പൊ ഇവന് മന്ത്രദീക്ഷയും ചടങ്ങുമൊക്കെ ഉണ്ട്, ഗംഭീര മന്ത്രദീക്ഷയാണ്. മന്ത്രദീക്ഷയിൽ വെച്ച് ഇവന്റെ ശിഷ്യന്മാർക്ക് ഇവൻ മൂക്ക് മുറിക്കും. അപ്പൊ ആളുകളിങ്ങനെ തള്ളാൻ തുടങ്ങി. അനുഭൂതിയുടെ ലോകങ്ങളിലേക്ക് പെട്ടെന്ന് ആളുകൾ എത്തുന്നു. ഇവൻ കാലിന്റെ വിരലിൽ നിന്ന് കാലിന്റെ വിരലിലേക്ക് ഒരിത് കെട്ടി ഒരു തുണി കൊണ്ട് ഗുരുവിന്റെയും ശിഷ്യന്റെയും തലയൊക്കെ പുതപ്പിച്ച് അടുക്കിലേക്കിരുത്തി ശിഷ്യന്റെ മൂക്ക് മുറിക്കുന്നതോടുകൂടി ചെവിയിൽ ഒരു മന്ത്രോപദേശം ചെയ്തു. അപ്പോൾ ശിഷ്യൻ കരയുന്നതിന് പരം ഹാ ഹാ, എന്തൊരാനന്ദം, എന്തൊരു സൗഭാഗ്യം, എന്തൊരു വർണ്ണപ്രപഞ്ചം, എത്രയെത്ര ഗോളങ്ങൾ, എത്രയെത്ര തരംഗാവലികൾ എന്നൊക്കെ ഇങ്ങനെ പറയാൻ തുടങ്ങി.
ഞാൻ ഉണ്ടാക്കി പറഞ്ഞതല്ല. അപ്പൊ ഇതോടുകൂടി ഒരു മൂക്ക് മുറിഞ്ഞവൻ അടുത്തവനെ വിളിച്ചുകൊണ്ടിരിക്കുകയായി. അങ്ങനെ ഗുരുക്കന്മാർ, ഉപഗുരുക്കന്മാർ, ഉപ ഉപഗുരുക്കന്മാർ ഒക്കെ ആയിട്ട് ഇത് പരമ്പര ഇങ്ങനെ കൂടി വരാൻ തുടങ്ങിയപ്പം ആളുകൾ ഇങ്ങനെ ഹാഹാ വെക്കാൻ തുടങ്ങി. ഭരണാധികാരിക്ക് പേടിയാകാൻ തുടങ്ങി. ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ജനജീവിതമാകെ മാറും. അപ്പൊ അദ്ദേഹവും ദീക്ഷ സ്വീകരിക്കാൻ ആലോചിച്ചു. ഇല്ലെങ്കിൽ ഇത് തന്റെ നിലപാട് ആട്ടത്തിലാണ്. മന്ത്രി കുറച്ച് സമർത്ഥനായതുകൊണ്ട് പറഞ്ഞു, വരട്ടെ രാജൻ, ഞാനൊന്ന് നോക്കിയിട്ടാകാം. അപ്പൊ അദ്ദേഹം അവിടെ ചെന്ന് എല്ലാവരെയും വിളിച്ചു ചോദിച്ചു, നീ ഈശ്വരനെ കണ്ടോ ഈ മന്ത്രം? ഉറപ്പാണോ? യാതൊരു സംശയവുമില്ല. എല്ലാവരും കണ്ടവരാ. മന്ത്രിക്ക് ഒരു ചെറിയ ആട്ടം. എന്നാലും അദ്ദേഹം രാജ്യരക്ഷയൊക്കെ കരുതി അവിടുത്തെ സർവ്വസൈന്യാധിപനെ വിളിച്ചിട്ട് പറഞ്ഞു, നാളെ നീ മന്ത്രദീക്ഷ എടുക്കുക. എന്നോട് പറഞ്ഞു, നീ ഇവിടുത്തെ സർവ്വസൈന്യാധിപനായിട്ടല്ല മന്ത്രദീക്ഷ എടുക്കുന്നത്, ഒരു സാധാ പൗരനായിട്ട്. നിന്നെ ഇപ്പോൾ പിരിച്ചുവിടുക പട്ടാളത്തിൽ. പിരിച്ചുവിട്ടു എന്നുള്ളത് ഞങ്ങൾ വിളംബരം ചെയ്യും. നീ അതിന്റെ ദുഃഖവുമായി വേണം ഗുരുവിനെ സമീപിക്കാൻ. നീ അവിടെ ചെല്ലുമ്പോൾ നിന്റെ കഴിവിൽ അദ്ദേഹത്തിന് അഭിമാനം തോന്നുമ്പോൾ നിനക്ക് മന്ത്രദീക്ഷ തരാൻ തയ്യാറാവും. തരുമ്പോൾ ശരിക്കും നീ ഈശ്വരനെ കാണുകയാണെങ്കിൽ എന്നെ ഈ അടയാളം കാണിക്കണം. ശരിക്കും നീ ഈശ്വരനെ കാണുന്നില്ലെങ്കിൽ ഈ അടയാളം കാണിക്കണം. പട്ടാളങ്ങളോട് സുസ സുസജ്ജമായി നിൽക്കാൻ പറയണം. അപ്പൊ ഇയാള് ഈ പറഞ്ഞ പോലൊക്കെ പോയി അവിടെ ചെന്നു. അപ്പോ എന്റെ മൂക്ക് മുറിഞ്ഞു പോയാൽ കുഴപ്പമില്ല, മുറിയുന്ന മൂക്ക് അയാൾ കളയാൻ അനുവാദം കൊടുക്കരുത്, ഇടത്ത് കൈ കൊണ്ട് അത് എടുത്തോണം. ഒരു പ്ലാസ്റ്റിക് സർജനെ ഞാൻ ചട്ടം കെട്ടിയിട്ടുണ്ട്, ഒരു കോസ്മെറ്റിക് സർജനെ. നിന്റെ മൂക്ക് ഉടനെ ഞാൻ വെച്ച് പിടിപ്പിക്കുന്നതാണ്. മന്ത്രി വളരെ വിരുദ്ധനാണ്. ഇയാൾ അവിടെ ചെന്നു, വലിയ സന്തോഷമായി. പുതിയൊരാൾ വന്നിരിക്കുകയാണ്. ഏറ്റവും കൂടിയ ആളുകൾ വരുമ്പോൾ ഉപദേശത്തിന്റെ തീവ്രത കൂടും. ഉപദേശം കഴിഞ്ഞപ്പോൾ അയാൾ ഇങ്ങനെ കാണിച്ചു എന്ന് പറഞ്ഞാൽ ഞാനൊരു മണ്ണാങ്കട്ടയും കണ്ടില്ല. പിന്നെയാണ് കളി. ബാക്കി നിങ്ങൾ ആലോചിച്ചാൽ മതി. എന്തൊക്കെ മന്ത്രി പിന്നെ ചെയ്തു കാണും, എന്തൊക്കെ നടന്നു കാണും, അതൊക്കെ നിങ്ങളുടെ ഭാവനയ്ക്ക് വിടുന്നു. പലപ്പോഴും അന്തഃകരണത്തിന്റെ ശുദ്ധിയില്ലാതെ ഇന്നലെ വരെ ചെയ്ത കർമ്മകലാപങ്ങളൊന്നും നിർത്താതെ ഹിംസയുടെയും സ്ഥേയത്തിന്റെയും നാഴികക്കല്ലുകളിലൂടെ മാത്രം സഞ്ചരിച്ചുകൊണ്ട് ആധ്യാത്മികത അനായാസമായി കിട്ടുന്ന ഒന്നാണെങ്കിൽ പൂർവന്മാരായ ഋഷിമാർ മണ്ടന്മാരും വിവരദോഷികളുമാണ്. പാതഞ്ജല നിർദ്ദിഷ്ടമായ യോഗത്തെ യമവും നിയമവും ആസനയവും പ്രാണായാമവും പ്രത്യാഹാരവും ധാരണയും ധ്യാനവും സമാധിയും കൊണ്ട് നേടുന്ന വിശദമായ യോഗനിഷ്ഠയെ ഒരു നൊടി ഇട കൊണ്ട് വിരൽത്തുമ്പിൽ നിന്ന് നിങ്ങൾക്ക് സമാധിയാക്കി തരാൻ കഴിയുമായിരുന്നു എങ്കിൽ സത്യയുഗത്തോട് ചേർന്ന് നിന്ന് ജീവിച്ച സത്യദ്രഷ്ടാക്കളായ ഋഷിമാർ തപസ്സും സ്വാധ്യായവും ശുദ്ധമായ ജീവിതചര്യയും കൊണ്ട് കണ്ടെത്തിയ ഈ ശാസ്ത്രങ്ങളെല്ലാം അപ്രധാനങ്ങളും എന്റെ വിരൽത്തുമ്പ് എല്ലാ നീചവാസനകളോടും കൂടി ആത്മീ ആധ്യാത്മികതയെ പുൽകുന്നതുമാണ് എന്ന് വന്നാൽ അത് താരതമ്യം ചെയ്ത് തിരിച്ചറിയാൻ പോലും കഴിവില്ലാത്തവരായി നിങ്ങളും ഞാനും മാറിയെന്നല്ലാതെ അത് സത്യമാണെന്ന് അർത്ഥമാകുന്നില്ല. അതുകൊണ്ട് ബഹിരംഗ സാധനയുടെ ലോകങ്ങൾ രണ്ടായി പിരിയുന്നു എന്ന് ആദ്യം അറിയണം. പിന്നെ അവയുടെ അവാന്തര വിഭാഗങ്ങൾ അനന്ത വിഭൂതിയിൽ ഭൂതഭവ്യ ഭവിഷ്യത്തുകളെ വർത്തമാനത്തിൽ ചേർത്ത് വയ്ക്കുന്നു എന്നറിയണം. ഇതൊക്കെ പ്രാഥമികമാണ് ഈ സാധനയിലൂടെ പോകാൻ. ഇതൊക്കെ പ്രകൃത്യാ വന്ന് ഭവിച്ചു എങ്കിൽ പിന്നെ എളുപ്പവുമാണ്. അല്ലാതെ സ്ഥിരമായും സുഖമായും ഒരുവൻ ഇരിക്കുന്നത് മനസ്സിലാണെന്ന് തിരിച്ചറിയാതെ അസ്വസ്ഥമായി ശീർഷാസനത്തിൽ നിന്ന് അറിയുമെന്ന് ധരിച്ചാൽ എത്ര കാലം ഞാൻ പ്രാക്ടീസ് ചെയ്താലും സ്വച്ഛന്തമായി എനിക്കിരിക്കുന്നത് പോലെയോ സ്വച്ഛന്തമായി നിൽക്കുന്നത് പോലെയോ എന്റെ സാധന എന്റെ തല കുത്തി കാല് മുകളിലേക്കാക്കി നിർത്തി എനിക്ക് കഞ്ഞി കുടിക്കാനും കാപ്പി കുടിക്കാനും സ്വച്ഛന്തമായി വർത്തമാനം പറയാനും ഒന്നും പറ്റില്ലെന്നറിയെ അതൊരാസനമല്ലെന്ന് സാമാന്യ ബുദ്ധിയ പാതഞ്ജലം കൊണ്ട് തന്നെ ബോധ്യപ്പെടേണ്ടതാണ്. ചികിത്സാശാസ്ത്രത്തിലെ നാഡികളെയും മറ്റുള്ളവയെയും ഉത്തേജിപ്പിക്കുന്നതിനോ അവയിലുണ്ടാകുന്ന ചില വൈകല്യങ്ങളെ മാറ്റുന്നതിനോ ഒരു പോസ്ചർ എന്ന നിലയിൽ അതിന്റെ ഉപയോഗത്തെ ഞാൻ മറക്കുന്നില്ല.
പതഞ്ജലി പറയുക സ്ഥിരസുഖമാസനമെന്നാണ്. എത്ര കാലം ശ്രമിച്ചാലാണ് കാല് നേരെയായിട്ട് നിങ്ങളൊന്ന് നിൽക്കുക, തല കീഴെയായിട്ട്? ആദ്യമല്ല ഭിത്തിയുടെ മൂലയ്ക്കും മറിഞ്ഞു വീഴാതെ നിന്ന് നോക്കി, ഇല്ലേ ആരെങ്കിലും പിടിച്ചു നിർത്തി നോക്കി, അതിനിടയ്ക്ക് ഉടുത്ത മുണ്ടുരിയുന്നതിന് വേദന തോന്നി, മുണ്ട് മാടിക്കെട്ടിയൊക്കെ ചിലപ്പോൾ കയറി നിൽക്കും. അപ്പൊ ഇത് ഞൂർന്ന് പോരുമ്പോൾ ഒരു വിഷമം ഉണ്ടാവും. പിന്നെയാണ് ഇങ്ങനെ നിന്നുകൊണ്ട് പറ്റിയല്ലാന്ന് വിചാരിച്ച് ട്രൗസറോ അതുമല്ലെങ്കിൽ ലങ്കോട്ടിയോ ഒക്കെ ആകാമെന്ന് തീരുമാനിക്കുന്നത്. ആ അങ്ങനെ ഒന്ന് നിന്ന് ആ രണ്ട് ഭിത്തിക്കും ഇടയിൽ കാലൊക്കെ ഒന്ന് വെച്ച് വെച്ച് അവസാനം ഇപ്പൊ കഷ്ടിച്ച് നിൽക്കാറായി എന്നേ ഉള്ളൂ. ഇപ്പൊ നിൽക്കാറായാലും ഒരാൾ കാപ്പിയും കൊണ്ട് വന്നാൽ സ്ഥിരവും സുഖവുമല്ല. ആസനം സ്ഥിര സുഖമാണ്, നിർവചനത്തിൽ തന്നെയുണ്ട്. അതുകൊണ്ട് ഈ ആസന പ്രക്രിയകളിൽ പ്രയോജനമില്ല എന്ന് ഞാൻ പറഞ്ഞു എന്ന് അർത്ഥമാക്കുന്ന ചിലരുണ്ടാവും. അല്ല, ആധ്യാത്മിക തലങ്ങളിലേക്കുള്ള സമാധി പരിശീലനത്തിലേക്കുള്ള ആസന വിഭാഗങ്ങളിൽ ഇവ പര്യാപ്തമല്ലെന്ന് മാത്രമാണ് പറഞ്ഞത്. ചില രോഗങ്ങളെ ചികിത്സിക്കുമ്പോഴോ ചില നാഡികളെ ശുദ്ധീകരിക്കുമ്പോഴോ ചില അവസ്ഥകളെ നേരെയാക്കുമ്പോഴോ ഈ പോസ്ചറുകൾക്ക് അതിൻ്റെതായ പ്രാധാന്യമുണ്ടെന്ന് മറക്കണ്ട. പക്ഷെ അത് ആധ്യാത്മികതയിലല്ല. രണ്ടും തമ്മിലുള്ള ഭേദം തിരിച്ചറിയണം. അപ്പൊ അതുകൊണ്ട് സ്ഥിരമായും സുഖമായും ഒരിടത്തിരിക്കാൻ, എപ്പോഴാണ് സ്ഥിരമായി ഇടത്തിരിക്കാൻ പറ്റുന്നത്? കസേരയിലിരുന്നാൽ സ്ഥിരമായിരിക്കുമോ? തറയിൽ പാവിരിച്ചാൽ സ്ഥിരമായിരിക്കുമോ? കട്ടിലേ കയറിയിരുന്നാൽ സ്ഥിരമായിരിക്കുമോ? തറയിലിരുന്നാൽ സ്ഥിരമായിരിക്കുമോ? എപ്പോഴാ സ്ഥിരമായിരിക്കുക? പാടത്തും പറമ്പിലും പണിയെടുക്കുന്നവൻ കുത്തിയിരുന്നാലും കുന്തക്കാലിലിരുന്നാലും, അങ്ങനെ പറയുമെന്ന് തോന്നുന്നു, കുന്തിച്ചിരിക്കുക കേട്ടിട്ടില്ല, അങ്ങനെ ഇരുന്നാലും സാക്ഷാൽ അയ്യപ്പൻ ഇരിക്കുന്നില്ലേ ശബരിമല? ഒരു ഉറച്ചതല്ലാത്ത ഇരിപ്പ്. നിങ്ങളും അങ്ങനെ ഇരിക്കാറുണ്ടല്ലോ ദിവസവും. സ്ഥലം വേറെയാണെന്നുള്ളതേ ഉള്ളൂ. ഓ, ഞാൻ മറന്നുപോയി, ഇപ്പൊ നിങ്ങൾ അങ്ങനെ ഇരിക്കാറില്ല, കാരണം യൂറോപ്യനാണല്ലോ. അപ്പൊ ഇങ്ങനെയൊക്കെ നിങ്ങൾ ഇരിക്കുമ്പോ ആ ഇരിപ്പിലെല്ലാം ശാന്തമായി ഇരിക്കാറുണ്ടോ?
സ്വസ്ഥമായി ഇരിക്കാറുണ്ടോ? സുഖമായിരിക്കാറുണ്ടോ? സ്ഥിരമായിരിക്കാൻ പറ്റാറുണ്ടോ? നിങ്ങൾ ഇരിക്കുന്ന സ്ഥലങ്ങളിൽ ഒരു കസേരയിലിരുന്നാൽ സ്ഥിരമായി അവിടെ തീരുന്നവരെ ഇങ്ങനെ ഇരിക്കാൻ പറ്റുക, ശാന്തമായി ഇരിക്കാൻ പറ്റുക. ഇരിക്കാൻ പറ്റാത്ത ഘടകം ഇരിക്കുന്ന കസേരയാണോ, ഷീറ്റാണോ, പലകയാണോ, പായാണോ, നിങ്ങളുടെ മനസ്സാണോ? മനസ്സ് മാത്രമാണോ? മാത്രമാണ്. അപ്പോൾ എവിടെയാണ് സ്ഥിരത, സുഖം? അതൊരു മാനസിക അവസ്ഥയാണ്. അതുകൊണ്ട് തന്നെ കർമ്മകലാപങ്ങൾ മനസ്സിൽ വന്ന കാമത്തിന്റെ ആന്തോളനങ്ങളാണെങ്കിൽ, ഇല്ലാതെ ഒരു കർമ്മവും സംഭവിക്കുന്നില്ലെങ്കിൽ, കർമ്മവേള ഏതു വ്യക്തിയിലും സൗഖ്യത്തിൽ നിന്ന്, ആനന്ദത്തിൽ നിന്ന്, സമാധിയിൽ നിന്ന് ഉള്ള പതനം തന്നെയാണ്. ഏത് കർമ്മം ഞാൻ ചെയ്യാൻ പോയാലും, എന്റെ പേരെന്തു ആയിക്കോട്ടെ, പശുവിനെ തീറ്റാൻ, കാളയെ തീറ്റാൻ, വെള്ളം കൊടുക്കാൻ, പറമ്പിൽ കിളയ്ക്കാൻ, പഠിപ്പിക്കാൻ, മന്ത്രിയാകാൻ, എം എൽ എ ആകാൻ, എം പി ആകാൻ, കർമ്മകലാപങ്ങളുടെ ഏത് മേഖലയിലേക്ക് ഞാൻ വഴുതി മാറുമ്പോഴും ആ കർമ്മത്തിന് എൻ്റെ കരണേന്ദ്രിയ കളേബരങ്ങളെ ചേർത്ത് നിർത്തുന്നത് അറിവിനേക്കാളേറെ എൻ്റെ കാമമാണ്, എൻ്റെ ആഗ്രഹമാണ് എന്നെ ആ കർമ്മത്തിലൂടെ നയിക്കുന്നത്. ആവശ്യം എന്ന പദം പോലും ഞാൻ അംഗീകരിക്കുന്നില്ല. തൊണ്ണൂറ് ശതമാനം എൻ്റെ കർമ്മങ്ങളും എൻ്റെ ജീവിത നിർവഹണത്തിന്റെ ആവശ്യങ്ങളുടെ പട്ടികയിൽ ഒന്നും പെടാത്തതാണ്. ആവശ്യത്തെ സാധുവാക്കുന്നത് അകാമമാണ്. ആവശ്യത്തെ സാധുവാക്കുന്നതും അവിടെ കർമ്മം ഞാൻ ചെയ്യുന്നു എന്ന് അറിയാതിരിക്കുന്നതും അവിടെ കർമ്മത്തിന്റെ ഫലം പ്രകൃതിക്ക് തന്നെ വിട്ടുകൊടുക്കുന്നതും അറിവാണ്.
ലോകത്തെ എല്ലാ ജനങ്ങളും അവർക്ക് അറിവില്ലാത്ത എന്ന് ശാസ്ത്രീയമായി ഇന്ന് പറയുന്ന സങ്കേതങ്ങളിൽ ജീവിക്കുമ്പോൾ അവരെ നേരിടുന്ന ആവശ്യങ്ങൾക്ക് അപ്പോഴപ്പോൾ പ്രകൃതിജമായ പരിഹാരം അവരുണ്ടാക്കിയതത്രയും ആനന്ദപ്രദമാണ്. ആ പരിഹാരങ്ങളൊന്നും ഉണ്ടാക്കാൻ സാങ്കേതികങ്ങളായ അറിവിന്റെ സംഭ്രമജനകങ്ങളായ വഴികൾ പര്യാപ്തമല്ല. ആദ്യം പറഞ്ഞതിനേക്കാൾ കുറച്ചുകൂടെ അപകടത്തിലായി ഇപ്പൊ പറഞ്ഞത്. ഉദാഹരണവും വേണമെങ്കിലാവാം. മനസ്സിലായെങ്കിൽ ഉദാഹരണം പറയിപ്പിക്കരുത്, മനസ്സിലായില്ലെങ്കിൽ ഉദാഹരണം ചോദിക്കാം. മനസ്സിലായി? നിങ്ങളുടെ നാട്ടിലെ എം ബി ബി എസും എം ഡിയും എം ആർ സി പി എമ്മും ഡി എമ്മും ഉള്ള ഒരു ഡോക്ടറെ ഇന്ത്യയിലെ ഏതെങ്കിലും അവികസിതമായ ഗ്രാമത്തിൽ വണ്ടികൾ ചെല്ലാൻ റോഡുകളില്ലാത്ത, മെഡിക്കൽ റെപ്പും ഫാർമസികളും തുറന്നിട്ടില്ലാത്ത, ആശുപത്രി കെട്ടിടങ്ങളും മറ്റുള്ളതും ഇല്ലാത്ത തികച്ചും അവികസിതമായ ഒരു ഗ്രാമത്തിൽ ആയിരമോ രണ്ടായിരമോ ആൾക്കാർ താമസിക്കുന്ന ഒരു ഏരിയയിൽ അയാളുടെ അറിവുകളും വെച്ച് അയാൾ എത്തി അവിടെ നിൽക്കുമ്പോൾ അതിൽപ്പെട്ട ഒരാൾക്ക് ഏതെങ്കിലും രോഗമുണ്ടായാൽ അത് കണ്ടുപിടിക്കാൻ, അതിന് ചികിത്സ നിർദ്ദേശിക്കാൻ, അതിനുള്ള മരുന്ന് എടുത്തു കൊടുക്കാൻ പറ്റാതെ അയാൾ വിഷമിക്കുക മാത്രമാണ് ചെയ്യുക. Is it right? അയാൾ ചൂടാകും. ഇവിടെയെങ്ങും ഒരു ആശുപത്രി ഇല്ലേ? ഇവിടെയെങ്ങും ഒരു ഫാർമസി ഇല്ലേ? ഇവിടെ റെപ്രസെന്റേറ്റീവ്സ് ഇല്ലേ? ഇവിടെ എവിടെ അതിനുള്ള ഉപകരണങ്ങൾ കിട്ടുക? മറിച്ച് ആ നാട്ടിൽ വർഷങ്ങളായി ജീവിതം തുടരുന്നുണ്ട്.
ആ ഗ്രാമത്തിൽ രോഗങ്ങൾ ഉണ്ടായി മറയുന്നുണ്ട്. അവിടെ ആളുകൾ ജീവിക്കുന്നുമുണ്ട്, മരിക്കുന്നുമുണ്ട്. ഇയാൾ വസിക്കുന്ന സ്ഥലങ്ങളിലെ പോലെ തന്നെ. ആശുപത്രി ഇല്ലാത്ത ആ ഗ്രാമത്തിൽ സ്ത്രീകൾ പ്രസവിക്കുന്നുണ്ട്. അവിടെ കുട്ടികൾ വളരുന്നുണ്ട്. അവരുടെ പനിയും തലവേദനയും ഒക്കെ വരികയും പോവുകയും ചെയ്യുന്നുണ്ട്. ആവശ്യം ഹേതുവായി അവിടുത്തെ നാട്ടുകാരായ ആളുകളിൽ മിക്കവാറും എല്ലാ പേർക്കും ആവശ്യഘട്ടത്തിൽ അന്തർദൃഷ്ടിയിൽ നിന്ന് ഔഷധങ്ങൾ പ്രയോഗിക്കാൻ അറിയുകയും ചെയ്യും. ജീവസന്ധാരണത്തിന്റെ ആവശ്യ മേഖലകളിൽ ഒന്നുപോലും ആധുനികമായ അറിവിന്റെ സങ്കേതം കൊണ്ട് അതില്ലാതിരുന്ന സ്ഥലങ്ങളെക്കാൾ മെച്ചമായ നിലയിൽ പുഷ്കലമാകുന്നില്ല. അനാവശ്യങ്ങളായ കാമനകളുടെയും വക്കാണങ്ങളുടെയും വഴക്കുകളുടെയും വളർച്ചയെ വികാസവും പരിണാമവുമായി കാണാമെങ്കിൽ ആ ഗ്രാമത്തിലെ ചേരുവയിൽ ആളുകൾ താമസിക്കുമ്പോൾ പോലീസ് ഒരവശ്യ ഘടകമാകുന്നില്ല, കോടതി അവർക്ക് അത്യാവശ്യം വേണ്ടതാകുന്നില്ല, ബാങ്കുകൾ അവരുടെ ജീവിതത്തിൽ ഒരവശ്യ സാധനമായി എത്തുന്നില്ല. അതുകൊണ്ട് അവർ അപരിഷ്കൃതരായിരിക്കുന്നു നിങ്ങളുടെ ദൃഷ്ടിയിൽ. ഇവയെല്ലാം നിങ്ങളിൽ ഉണ്ടാകുമ്പോൾ നിങ്ങളുടെ സ്വസ്ഥതകൾ ഇല്ലാതാകുന്നു. അവയെ നിങ്ങൾ പരിഷ്കാരമെന്നും വികാസമെന്നും നാമകരണം ചെയ്യുന്നു. അത് നിങ്ങളുടെ അന്തർദൃഷ്ടിയെ നശിപ്പിക്കുന്നു, നിങ്ങളുടെ കർമ്മത്തെ കാമതപ്തമാക്കുന്നു. ആ കാമനയിൽ ഉളവാകുന്നിടത്തോളം നിങ്ങൾ ഇടയനെ മറക്കുന്നു. അത് നിങ്ങളെ ആധ്യാത്മികതയിൽ നിന്ന് അകറ്റുന്നു. സാമാന്യമായി എന്ന് എനിക്ക് തോന്നുന്നു. മസ്തിഷ്കത്തിന് സാമാന്യം പണിയായിട്ടുണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നു.